ഈ 2024 എന്നെ പഠിപ്പിച്ച വലിയൊരു പാഠം എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് ആഘോഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് ആഘോഷിക്കേണ്ടതെല്ലാം ഇന്ന് തന്നെ ആഘോഷിക്കുക. എന്തൊക്കെ കാരണങ്ങൾ വന്നാലും ഇന്നത്തെ ജീവിതം അതത് നിമിഷത്തിൽ തന്നെ ജീവിക്കുക. നാളേക്ക് മാറ്റിയാൽ ആരോഗ്യമോ ഒരു പക്ഷെ ജീവനോ പണമോ സാമൂഹിക സാഹചര്യങ്ങളോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കൂട്ടുണ്ടാകണമെന്നില്ല. ഒരല്പം വേഗത കുറച്ച് ജീവിതത്തിലെ കാഴ്ചകൾ കണ്ടും കേൾക്കാനുള്ള പാട്ടുകൾ കേട്ടും വേണ്ടപ്പെട്ടവർക്കൊപ്പം നൃത്തം ചെയ്തും പൊട്ടിച്ചിരിച്ചും കെട്ടിപ്പിടിച്ചും ജീവിതം ആസ്വദിക്കണമെന്ന വലിയ സന്ദേശമാണ് 2024 എനിക്ക് തന്നത്. 2024 തിരുവോണ ദിനത്തിലെ മരണത്തിന്റെ മഹാകയത്തിലേക്ക് പോയ രശ്മി എന്ന കൂട്ടുകാരിയെ ഓർക്കുന്നു. അവസാനമായി ജീവനോടെ കണ്ട ദിനത്തിൽ പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്നോ എന്നെനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ പിന്നീട് കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹിച്ച സമയത്ത് അതിന്